ജീവനക്കാർക്ക് ആർ എസ് എസ് പരിപാടികളിൽ പങ്കെടുക്കുന്നതിന് വിലക്കില്ലെന്ന് കേന്ദ്ര സർക്കാർ. കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥർ ആർ എസ് എസ് പരിപാടികളിൽ പങ്കെടുക്കാൻ പാടില്ലെന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിൽ കോൺഗ്രസ് സർക്കാർ ഇറക്കിയ ഉത്തരവ് കേന്ദ്ര പേഴ്സണൽ ആൻഡ് ട്രെയിനിംഗ് മന്ത്രാലയം റദ്ദാക്കി. തീരുമാനത്തെ ആർ എസ് എസ് സ്വാഗതം ചെയ്തു. അതേസമയം കേന്ദ്ര സർക്കാർ നടപടിയെ വിമർശിച്ച് കോൺഗ്രസ് രംഗത്ത് വന്നു.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിൽ ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരിക്കെയാണ് കേന്ദ്ര സർക്കാർ ജീവനക്കാർ രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ പരിപാടികളിൽ പങ്കെടുക്കാൻ പാടില്ലെന്ന ഉത്തരവിറക്കിയത്. പിന്നീട് ഈ ഉത്തരവ് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലും എൺപതിലും പരിഷ്കരിച്ചു. അപ്പോഴും ജീവനക്കാർക്കുള്ള വിലക്ക് തുടർന്നു. കോൺഗ്രസ് സർക്കാർ ഇറക്കിയ ഉത്തരവ് അൻപത്തിയെട്ട് വർഷങ്ങൾക്ക് ശേഷം മൂന്നാം നരേന്ദ്രമോദി സർക്കാർ റദ്ദാക്കി. ആർ എസ് എസ് പരിപാടികളിൽ കേന്ദ്ര സർക്കാർ ജീവനക്കാർക്ക് സ്വതന്ത്രമായി തന്നെ പങ്കെടുക്കാമെന്ന് കേന്ദ്ര പേഴ്സണൽ ആൻഡ് ട്രെയിനിംഗ് മന്ത്രാലയം പുറത്തിറക്കിയ ഉത്തരവിലൂടെ വ്യക്തമാക്കുന്നു. കേന്ദ്ര സർക്കാർ തീരുമാനത്തെ ആർ എസ് എസ് സ്വാഗതം ചെയ്തു. രാജ്യത്തെ ജനാധിപത്യ സംവിധാനത്തെ കൂടുതൽ ശക്തിപ്പെടുത്താൻ ഉതകുന്നതാണ് പുതിയ തീരുമാനമെന്ന് ആർ എസ് എസ് അഖില ഭാരതീയ പ്രചാർ പ്രമുഖ സുനിൽ അംബേക്കർ വ്യക്തമാക്കി. കഴിഞ്ഞ തൊണ്ണൂറ്റിയൊൻപത് വർഷം തുടർച്ചയായി രാഷ്ട്ര പുനർനിർമ്മാണത്തിലും സാമൂഹ്യ സേവനത്തിലും ഏർപ്പെട്ട പ്രസ്ഥാനമാണ് ആർ എസ് എസ് എന്നും അദ്ദേഹം പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിലെ ഉത്തരവ് രാഷ്ട്രീയ താൽപര്യം മുൻനിർത്തിയുള്ളതായിരുന്നു എന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
राष्ट्र की सुरक्षा, एकता, अखंडता एवं प्राकृतिक आपदा के जितने भी समय आता है, उस समय समाज को साथ में लेकर संघ के कार्यकर्ता लगातार अपना योगदान देते हैं।
അതേസമയം കേന്ദ്ര സർക്കാർ തീരുമാനത്തെ എതിർത്ത് കോൺഗ്രസ് രംഗത്ത് വന്നു. സർക്കാരിന്റെ പോക്ക് ശരിയായ ദിശയിലല്ല, തിരിച്ചടികൾ ഉണ്ടായിട്ടും പഴയ പാതയിൽ പോകുന്നുവെന്നും ഉദ്യോഗസ്ഥർക്ക് ആർ എസ് എസിൽ പ്രവർത്തിക്കാനുള്ള വിലക്ക് നീക്കുന്നത് അതിന്റെ ഭാഗമെന്നും അതിനെതിരെ ശക്തമായി പോരാടുമെന്നും A I C C general secretary K C Venugopal പറഞ്ഞു. ആർ എസ് എസ് പ്രധാനമന്ത്രിക്കെതിരെ നടത്തുന്ന വിമർശനങ്ങൾ ആത്മാർത്ഥപരമാണോ എന്ന് കണ്ടറിയണമെന്നും ഇത്തരം വിമർശനങ്ങൾ ഉണ്ടാകേണ്ടിയിരുന്നത് രാജ്യത്തെ അപകടകരമായ അവസ്ഥയിൽ കൊണ്ടുപോയ സമയത്തായിരുന്നെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. Amrita news, New Delhi.